വയനാട് പുൽപ്പള്ളി അമരക്കുനിയിലിറങ്ങിയ കടുവയെ ആടിക്കൊല്ലിയിൽ കണ്ടു എന്ന് നാട്ടുകാർ പറയുന്നു. RRT സംഘം പരിശോധനയ്ക്ക് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. വെറ്റിനറി സംഘവും ഒപ്പമുണ്ട്. വിശദാംശങ്ങൾ ഇംതിയാസ് കരീം നൽകും. ഇംതിയാസ്, ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് നാട്ടുകാരിതാ വീണ്ടും ആ ഭാഗത്ത് കടുവയെ കണ്ടു എന്നാണ് പറയുന്നത്. പുൽപ്പള്ളി അമരക്കുനിയിൽ ഇറങ്ങിയ ഈ കടുവ ഇപ്പോഴുള്ളത് ആടിക്കൊല്ലി ഭാഗത്താണോ? വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഇംതിയാസ്?
മോത്തി, നേരത്തെ ഈ തൂപ്ര എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ആടിനെ ഇന്നലെ രാത്രി 11:30 കൂടി കടുവ കൊന്നിട്ട് പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ 2 കിലോമീറ്റർ മാറി ആടിക്കൊല്ലി വെള്ളക്കെട്ടിൽ എന്ന് പറഞ്ഞ പ്രദേശത്താണ് ഇപ്പോൾ ഇവിടുത്തെ തന്നെ പ്രദേശവാസിയായിട്ടുള്ള ഒരാൾ ഇത്തരത്തിൽ ഒരു കടുവ നടന്നു പോകുന്നതായിട്ട് കണ്ടു എന്ന് പറയപ്പെടുന്നത്. അദ്ദേഹം തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് എപ്പോഴാ കണ്ടത്?
ഞാനൊരു 6:45 ഞാനും വൈഫോടെ പുല്ലരിയം വന്നാണ് പശുവിന് വേണ്ടിയിട്ട്. അന്നേരമാണ് കടുവ ഞങ്ങളുടെ മുമ്പിൽ കൂടെ നടന്നു പോയത്. നേരിട്ട് കണ്ടു. ആദ്യം ആരോഗ്യമില്ലാത്തൊരു കടുവയാണ്, അധികം ഹൈറ്റില്ല, പിന്നെ വളരെ സ്ലോവിലാണ് നടന്നു പോയത്. ഇവിടെ പിന്നെ ചാലാണ്, ഇവിടെ നമ്മൾ കണ്ട സ്ഥലത്തിൻ്റെ അവിടുന്ന് ചാലിലേക്ക് ഇറങ്ങിയിട്ട് അങ്ങോട്ട് കയറി പോവുകയാണ് ചെയ്തത്.
തൊട്ടടുത്ത് തന്നെയാണോ കണ്ടത്?
അതെ, ഒരു 10 മീറ്റർ മുന്നിൽ കണ്ടത്.
ആണല്ലേ? ഏകദേശം എത്ര സമയത്താ?
ഒരു 6:45 സമയമായിട്ടുണ്ട്.
6:45 സമയത്താണ്.
7 മണീൻ്റെ അടുത്തായിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ മെമ്പറെ വിളിച്ചു പറഞ്ഞു. മെമ്പറും പിന്നെ മീഡിയയും പിന്നെ ഫോറസ്റ്റുകാരും വരികയാണ് ചെയ്തത്.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് പീറ്റർ.
ഈ ഇവിടുത്തെ പ്രദേശവാസിയായിട്ടുള്ള പീറ്റർ എന്ന അദ്ദേഹമാണ് ഇത്തരത്തിൽ രാവിലെ ഒരു 6:45 സമയത്ത് കടുവയെ കണ്ടു എന്ന് പറയുന്നത്. ആ സമയത്ത് തന്നെ ഈ ആടിക്കൊല്ലി ഭാഗത്തേക്ക് RRT സംഘം എത്തി ഇവിടെ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഈ പ്രദേശത്തെ മൊത്തം വിഷ്വൽ അവർ പരിശോധിക്കുകയാണ്. ഏതെങ്കിലും ഭാഗങ്ങളിൽ ഇത്തരത്തിൽ കടുവ ഉണ്ടോ എന്നൊരു രൂപത്തിൽ പരിശോധിച്ചു വരികയാണ്. കാരണം പ്രായമുള്ള കടുവയാണ്, 13 വയസ്സാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു പക്ഷേ അധിക ദൂരത്തേക്കൊന്നും ഒരു പക്ഷേ ഓടിപ്പോകാനോ ആ രീതിയിലൊന്നും സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഡ്രോൺ ഉപയോഗിച്ചുള്ള ഒരു പരിശോധന കൃത്യമായി ഇപ്പോൾ ഇവിടെ നടത്തുന്നുണ്ട്. അദ്ദേഹം പീറ്റർ എന്ന അദ്ദേഹം കണ്ടു എന്നൊരു സംശയം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് RRT സംഘവും മറ്റു വനപാലകരും വെറ്റിനറി ടീമും എല്ലാം എത്തി ഇവിടെ ഒരു പരിശോധന ഇപ്പോൾ നടത്തി വരുന്നത്. നേരത്തെ നമുക്കറിയാം, നേരത്തെ നമ്മൾ കണ്ട സ്ഥലത്ത് ഒരു ആടിനെ ഇന്നലെ രാത്രിയോട്, അതായത് വനംവകുപ്പ് പറഞ്ഞതനുസരിച്ച് കൂട് സ്ഥാപിച്ചതിന് തൊട്ടടുത്തായി തന്നെ കടുവ എത്തി എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. അത് ഏകദേശം അവർ സ്ഥിരീകരിച്ചിരുന്നു. ആ സമയത്താണ് സഞ്ചാരപഥം മാറി, അതായത് സഞ്ചാരപഥം മാറി വരികയും തൊട്ടടുത്തുള്ളൊരു വീട്ടിലെ ആടിനെ കഴുത്തിൽ കടിച്ച് കൊന്നിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. ആ കടുവ ഈ ആടിനെ ഭക്ഷിക്കാൻ വേണ്ടി വന്നതായിരുന്നു. കാരണം ഈ കാട്ടിൽ വേട്ടയാടി ഒരു പക്ഷേ ഇതിന് ഭക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ജനുവരി 7 മുതൽ ഇങ്ങോട്ട് ഒരു 5ഓളം ആടുകളെ കൊന്ന് പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. പക്ഷെ അപ്പോഴൊക്കെ ഈ വീടുകളിൽ നിന്ന് ബഹളമുണ്ടാവുമ്പോൾ തൊട്ടടുത്ത മറ്റു മൃഗങ്ങൾ ഒച്ച വെക്കുമ്പോഴൊക്കെ ഇത് പേടിച്ച് ആ ഇരയെ അവിടെ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട്, ആടിനെ അവിടെ തന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ഓടിക്കളയുന്ന പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നലെ രാത്രിയും അത് തന്നെയാണ് സംഭവിച്ചത്. അതിന്റെ പിന്നാലെ അവിടെ പരിശോധന ശക്തമാക്കിയിരുന്നു. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് DFO പറഞ്ഞതനുസരിച്ചൊരു യോഗമൊക്കെ ചേരുന്നുണ്ട്. അതിനിടയിലാണ് ഈ ആടിക്കൊല്ലി ഭാഗത്ത് ഇപ്പോൾ കടുവയുടെ സാന്നിധ്യം, കടുവയെ കണ്ടു എന്ന് ഒരാൾ സംശയം പറയുന്നത്.
ഇംതിയാസ്, നമുക്ക് DFOയുടെ ഒരു പ്രതികരണം കൂടി പ്രേക്ഷകരിലേക്ക് പങ്കുവച്ച ശേഷം ഞാൻ ഇംതിയാസിലേക്ക് വരാം.
പാതിരാത്രി ആയതിനു ശേഷം ഇതിൻ്റെ സഞ്ചാരപഥം ഇങ്ങോട്ടേക്ക് മാറുന്നതായിട്ടാണ് നമ്മൾ തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ മനസ്സിലായത്. 12 മണിക്ക് ശേഷമാണ് ഈ ഒരു മാങ്ങാക്കൊല്ലി ഭാഗത്ത് ഈ ഒരു ആടിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. പകൽ സമയമായതുകൊണ്ട് തെർമൽ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയ്ക്ക് പകരം നോർമൽ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പരിശോധന.
അമരക്കുനിയിലെ കടുവയുടെ കാര്യമാണ് നമ്മൾ ഈ പങ്കുവച്ചുകൊണ്ടിരുന്നത്. വീണ്ടും കണ്ടു എന്ന് പ്രദേശവാസികൾ പറയുന്നു. RRT സംഘം അവിടെ എത്തി പരിശോധന നടത്തുന്നുണ്ട്. ഈ പുൽപ്പള്ളി അമരക്കുനിയിലെ കടുവയെ ഇപ്പോൾ കണ്ടത് ആടിക്കൊല്ലി മേഖലയിലാണെന്നാണ് പറയുന്നത്. ആ ഭാഗത്താണ് പരിശോധനകൾ നടത്തുന്നത്. ഏതായാലും ഊർജിതമായി തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ RRT സംഘമൊക്കെ ഇറങ്ങി പരിശോധന നടത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കടുവയെ പിടിയിലാക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. ഇംതിയാസാണ് വിവരങ്ങൾ പങ്കുവച്ചത്.